പ്രിയപ്പെട്ട നടിയാണ് നവ്യ നായർ. നന്ദനം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ താരം. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമടക്കം നേടിയിട്ടുള്ള നവ്യ മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കലോത്സവ വേദികളിലൂടെ സിനിമയിലെത്തിയ നവ്യ മികച്ചൊരു നർത്തകി കൂടിയാണ്. മലയാളത്തിൽ തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച് തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കെയായിരുന്നു നവ്യ ഇടവേളയെടുക്കുന്നത്. വിവാഹത്തോടെയാണ് താരം സിനിമ വിടുന്നത്. പിന്നീട് നീണ്ട പത്തു വർഷത്തിനു ശേഷമാണ് നവ്യ നായർ തിരിച്ചുവരുന്നത്. സമീപകാലത്ത് മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച തിരിച്ചുവരവുകളിലൊന്നാണ് നവ്യയുടേത്. ഒരുത്തി എന്ന വി കെ പ്രകാശ് ചിത്രത്തിലൂടെയാണ് നവ്യ തിരികെ വരുന്നത്. സിനിമ വലിയ വിജയമായി മാറുകയും നവ്യ തന്റെ മടങ്ങിവരവിൽ കയ്യടി നേടുകയും ചെയ്തു. തുടർന്ന് ഡാൻസ് റിയാലിറ്റി ഷോ വിധികർത്താവായി ടെലിവിഷനിലേക്കും നവ്യ എത്തി. നൃത്തവേദികളിലും സജീവമാണ് നവ്യ നായർ. തന്റെ നിലപാടുകളിലൂടെയും നവ്യ നായർ നിറയാറുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് നവ്യ നായർ. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും മറ്റും വൈറലായി മാറാറുണ്ട്. തന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളൊക്കെ നവ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ നവ്യ പങ്കുവച്ച പുതിയ ചിത്രങ്ങളും വൈറലായി മാറുകയാണ്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ചാണ് നവ്യ എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. അതേസമയം നവ്യയുടെ ഫോട്ടോഷൂട്ടിനെതിരെ ചിലർ മോശം കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഹോട്ട് ആവാൻ നോക്കിയിട്ട് കോപ്പായ പോലുണ്ട്, നല്ല തല്ലിപ്പൊളി look, waiting for naval photoshoot, ഇനി ബിക്കിനി വീഡിയോ, നവ്യ വന്യമായി പോയി, ഇത് കാണുന്ന ആറാട്ടൻ ആറാട്ടണ്ണൻ നവ്യ ഹോട്ടാണ്, സെക്സിയാണ്, നൈസ് അമ്മച്ചി ഷോ കിഴവിയായി എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ ചില പ്രതികരണങ്ങൾ. തന്റെ സിനിമകളിലെ നാട്ടിൻ പുറത്തുകാരി ഇമേജിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയ നവ്യക്കെതിരെ സദാ സദാചാര ആക്രമണം നടത്തുന്നത്. അതിന് പുറകിലെ നവ്യ നായർ എന്ന വ്യക്തിയെയോ അവരുടെ ഇഷ്ടങ്ങളെയോ സോഷ്യൽ മീഡിയ പരിഗണിക്കുന്നില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം നവ്യക്ക് പിന്തുണയുമായും ചിത്രങ്ങൾക്ക് അഭിനന്ദനങ്ങളുമായും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നവ്യ വൈൻ പോലെയാണ്, പ്രായം കൂടുന്തോറും സൗന്ദര്യം കൂടുന്നു, പ്രായം എത്രയാണെന്ന് വലിയ ബോധവുമുണ്ടോ, ക്യൂൻ ഓഫ് ബ്യൂട്ടി, സോഷ്യൽ മീഡിയയ്ക്ക് തീപിടിക്കും, തന്റെ പ്രൈമിനേക്കാൾ സുന്ദരിയാണ് ഇപ്പോൾ ലേഡി മമ്മൂട്ടി, പ്രായം വെറും അക്ക മാത്രം, ഏതാ മൂഡ് പൊളി മൂഡ് എന്നിങ്ങനെയാണ് നവ്യയുടെ ചിത്രങ്ങൾ ആരാധകർ നൽകിയ കമന്റുകൾ. ഒരുത്തിയിലൂടെ തിരികെ വന്ന നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ജാനകി ജാനകിയായിരുന്നു. വരാഹം ആണ് നവ്യയുടെ പുതിയ സിനിമ. ഈ വർഷം നവ്യയുടേതായി സിനിമകളൊന്നും പുറത്തിറങ്ങിയിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലും നൃത്തവേദികളിലുമെല്ലാം സജീവമായി തന്നെയാണ് നവ്യ.